Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാ വീട്ടുകാർക്കും ഉപകാരപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക് ഡപ്പ എടുത്തിട്ടുണ്ട്. എപ്പോഴും എടുക്കുമ്പോൾ പഴയ പാത്രങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിപ്പോൾ ഇത് നെയിൽ പോളിഷാണ് കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളതേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരൊന്നര സ്പൂണ് ഗോതമ്പ് പൊടി മാത്രം മതിയേ. അപ്പോൾ ഗോതമ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് സാധാരണ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. പച്ചവെള്ളം തന്നെയാട്ടോ എടുത്തിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഒരു ബോൾസിൻ്റെയൊക്കെ പരുവത്തിന്, ചപ്പാത്തി മാവിൻ്റെയൊക്കെ അതേ പരുവത്തിന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ആയിട്ട് നമുക്കിനി കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതേ ഇത് ഒറ്റൊരു ബോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും മാത്രം മതിയേ. ഇനി നമുക്ക് ഈ ടേബിളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി തന്നെ ഒന്ന് വെതറി കൊടുക്കാം. ഈ ഗോതമ്പ് പൊടി വെതറി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, നല്ല സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ബോൾസൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ മറിക്കുന്ന പോലെ നമുക്ക് ആക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് കൈ കൊണ്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതേപോലെ പരത്തിയാൽ മാത്രം മതിയേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെയിൻ സംഭവം ഉണ്ടല്ലോ, നെയിൽ പോളിഷ്. അപ്പോൾ നെയിൽ പോളിഷ് നമുക്ക് എടുക്കണം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വില കൂടിയ നെയിൽ പോളിഷൊന്നും മേടിക്കാൻ വേണ്ടിയിട്ട് നോക്കണ്ട കേട്ടോ. നമ്മുടെ ഇത് അമ്പലങ്ങളിലൊക്കെ പത്ത് രൂപയുടെ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ നെയിൽ പോളിഷ് തീരുന്ന സമയത്ത് ലാസ്റ്റ് ഉള്ളത് എടുത്താലും മതി. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി, ഒത്തിരി ക്വാണ്ടിറ്റിയൊന്നും വേണ്ട. ഈ ഒരു സംഭവം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ നിങ്ങളിലേക്കും കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ രണ്ടായിട്ടൊന്ന് അടച്ചു കൊടുക്കണം. ഫുള്ളായിട്ട് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ രണ്ടായിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനെ ഒന്ന് എലിയെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ എലിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കൂടി ഒരു സ്മെല്ല് വേണമല്ലോ. അപ്പോൾ ഇതേ മുട്ടയുടെ തോടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓംലേറ്റോ ബുൾസ അടിക്കുന്ന ആ തോട് വേണം കേട്ടോ എടുക്കാൻ. പുഴുങ്ങിയ തോട് എടു ഒരിക്കലും എടുക്കരുത്. അത് രണ്ട് മൂന്ന് കഷ്ണം ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കൊന്നുകൂടി മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കുന്ന മാത്രമല്ല, എവിടെയെങ്കിലൊക്കെ മുട്ടയുടെ തോടിൻ്റെ ആ ഒരു അവശിഷ്ടം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് എലികൾ കഴിക്കും, എലികൾ ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ ഇത് ഇതേപോലെ ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കി വെക്കുക. അതിൻ്റെ പുറമേയായിട്ട് കുറച്ച് പീസ് നമ്മുടെ മുട്ടയുടെ തോടും കൂടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് എലികൾ കഴിക്കും, കംപ്ലീറ്റ് ആയിട്ട് എലികൾ പോകും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതേപോലെ പിന്നെ വെക്കുന്നതിൻ്റെ ചുറ്റുഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് വെക്കുക. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊന്നും പച്ചവെള്ളമോ എലിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും വെച്ച് കൊടുക്കാൻ പാടില്ലേ. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ടിപ്പിലായിട്ട് കർപ്പൂരാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കർപ്പൂരാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ കൈ കൊണ്ടൊന്ന് തിരുമ്മി നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേണ്ടോ ഇതേപോലെ. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ച മുട്ടയുടെ തോടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് മുട്ടയുടെ തോടെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് മുട്ടയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ബുൾസ അടിച്ചത് ഓംലേറ്റ് അടിച്ചത് എടുക്കാവുള്ളൂ. പുഴുങ്ങിയ മുട്ടയാകുമ്പോൾ അതിൻ്റെ ഗുണം കംപ്ലീറ്റ് ആയിട്ട് പോവും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കാൻ പറയുന്നത്. ഇതിനകത്ത് കുറച്ച് മുട്ടയുടെ ആ അംശങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് എലിയെ അട്രാക്റ്റ് ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മുട്ടത്തോട് ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഉജാലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉജാല ഒരല്പം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, ഇതിൻ്റെ പുറമേക്ക് ഒഴുകി കേട്ടോ. അതിപ്പോൾ അനുക്കുട്ടിയെ പൊട്ടിച്ച് തന്നെ നേരത്തെ ഇരുന്നതേ. അപ്പോൾ പൊട്ടിച്ചപ്പോൾ ഇത് നന്നായിട്ട് പടർന്നു. ഇനി നമുക്കിതിനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് വേറെ ഒരു സാധനം പൊടികളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട. ഇത് നല്ല രീതിയിൽ ഇളക്കി എടുത്താൽ മാത്രം മതി. അങ്ങനെ എടുത്ത സംഭവം നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് എലിയുടെ ശല്യം കാണുന്ന ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൻ്റെ പുറമെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എലി കഴിക്കും, എലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ ഇളക്കിയിട്ട് എവിടെയാണോ കൂടുതലായിട്ട് ശല്യമുള്ള ആ ഭാഗത്ത് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാലേ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോകാം. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ദേ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്ത് കൊടുത്താൽ മാത്രം മതിയേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഐറ്റംസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്താൽ മാത്രമേ ആ എലിയെ തുരത്താനുള്ള അടിപൊളിയായിട്ടുള്ള ഫുഡ് റെഡിയാവുള്ളൂ. അടുത്തതായിട്ട് ചേർത്തിരിക്കുന്നത് സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയിലേക്ക് സോപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. സോപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് നല്ല രീതിയിൽ മിക്സാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണേ. അപ്പോൾ വിനാഗിരി ആദ്യം നമുക്കൊരടപ്പൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളതുപോലെ പിന്നെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം മതി കായപ്പൊടി. അപ്പോൾ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് നമുക്ക് പോരാത്തത്, ഇനി വെള്ളം പോരാ എന്നുള്ള, നമ്മൾ വിനാഗിരിയാണല്ലോ ചേർത്തിരിക്കുന്നത്, പച്ചവെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വിനാഗിരി പോരാ എങ്കിൽ ഒരടപ്പ് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അടുത്തതായിട്ട് മുളക് പൊടിയാണ് കേട്ടോ. ഒരു അത്യാവശ്യം വലിയൊരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒത്തിരി ലൂസി ആയി പോവരുത്. ഇപ്പോൾ കണ്ടോ നല്ല പോലെ ലൂസൊന്നും ആയിട്ടില്ല, കുറച്ച് തുകർന്ന പരുവത്തിനാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് മിക്സാക്കിയിട്ട് അപ്പോൾ ഏകദേശം രണ്ട് സ്പൂണോളം വിനാഗിരി മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് എവിടെയാണോ എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗത്തേക്കൊക്കെ നമുക്കിതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ചുമ്മാ നമ്മുടെ ആ കിച്ചൻ്റെ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കംപ്ലീറ്റ് ആയിട്ട് ഇത് കഴിക്കും, ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നാലാമത്തെ ടിപ്പിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഒരു സ്പൂണ് ദോശമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഉണ്ടാവില്ലേ, ആ ഒരു സ്പൂണ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. കുറച്ച് പുളിച്ചതാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇനി ദോശമാവിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നെയിൽ പോളിഷാണ് കേട്ടോ. അല്പം നെയിൽ പോളിഷ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും പല്ലിയായാലും പാറ്റയായാലും എലി ചത്തുപോകും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ദേ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷ് എപ്പോഴും നിങ്ങൾ പഴയതോ കുറച്ച് മോശമായതോ അല്ലെങ്കിൽ നമ്മുടെ കടകളിൽ നിന്നൊക്കെ വിലക്കുറവിൽ കിട്ടുന്ന നെയിൽ പോളിഷ് മേടിച്ചാലും മതി കേട്ടോ. നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സിലോട്ട് നമുക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് നമ്മുടെ ടൈഗർ ബാമാണ്. ടൈഗർ ബാം ഒരു അല്പം മതി, ഒത്തിരിയൊന്നും ക്വാണ്ടിറ്റിയിൽ ആവശ്യമില്ല കേട്ടോ. കുറച്ച് അല്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഈ ഒരു മിക്സ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെ നമുക്ക് തുരത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടിപ്സുകളെന്ന് പറയുന്നത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള എലികളെ തുരത്താനുള്ള അടിപൊളിയായിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ ഒത്തിരി ടിപ്സുകളും വ്ളോഗുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ടിട്ട് കൂട്ടുകാരെല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും എല്ലാവരും ലൈക്കും കമൻസും ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.